നമസ്കാരം. പ്രധാന വാർത്തകൾ.
കുപ്രസിദ്ധ മോഷ്ടാവ് ഷിബു എസ് നായർ കോട്ടയത്ത് പിടിയിൽ. ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികരെ ആക്രമിച്ച് പണവും സ്വർണവും തട്ടുന്ന കേസിലെ പ്രതിയാണ്. കഴിഞ്ഞ ദിവസം വാകത്താനം ഇന്ദിരാനഗറിലെ ഒരു വീട്ടിൽ നടത്തിയ മോഷണക്കേസിലാണ് ഇപ്പോൾ അറസ്റ്റിലായത്. വാകത്താനം പോലീസ് സ്റ്റേഷനിലെത്തിച്ച പ്രതി അക്രമാസക്തനായിട്ടാണ് പെരുമാറിയത്. സംസ്ഥാനത്തുടനീളം നാൽപ്പത്തിരണ്ട് കേസുകളിൽ പ്രതിയാണ് ഷിബു. വയോധികരായ സ്ത്രീകളാണ് പ്രതിയുടെ ഇരകൾ. റോഡരികിൽ നിൽക്കുന്ന സ്ത്രീകളോട് വഴി ചോദിക്കാനെന്ന വ്യാജേന എത്തി മാല പൊട്ടിച്ച് കടന്നു കളയും. ഒറ്റയ്ക്ക് താമസിക്കുന്നവരുടെ വീടുകളിൽ നിരീക്ഷിച്ച് വീട്ടിൽ കയറി മോഷണം നടത്തും. പലവിധത്തിൽ കുറ്റകൃത്യം ആസൂത്രണം ചെയ്താണ് ഓരോ മോഷണവും. അഭിഭാഷകയെ അപമാനിച്ചെന്ന പരാതിയിൽ ഖേദം പ്രകടിപ്പിച്ച ജസ്റ്റിസ് എ ബദറുദ്ദീൻ. ചീഫ് ജസ്റ്റിസ് വിളിച്ച ചർച്ചയിലാണ് ജസ്റ്റിസ് എ ബദറുദ്ദീൻ അഭിഭാഷകയോട് മാപ്പ് പറഞ്ഞത്. ഖേദപ്രകടനം നടത്തിയതിനാൽ ബഹിഷ്കരണം തുടരേണ്ടതില്ല എന്ന് അഭിഭാഷക അസോസിയേഷന് വനിതാ അഭിഭാഷക കത്തയച്ചു. മാപ്പ് പറയുന്നതുവരെ ബദറുദ്ദീന്റെ ബെഞ്ച് ബഹിഷ്കരിക്കുമെന്ന് അഭിഭാഷക അസോസിയേഷൻ പ്രഖ്യാപിച്ചിരുന്നു. വാഹനാപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. മലപ്പുറത്ത് ബൈക്കുകൾ കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. മലപ്പുറം പാണക്കാട്ടാണ് ബൈക്കുകൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. മലപ്പുറം വലിയങ്ങാടി സ്വദേശി മൊയ്തീൻകുട്ടിയാണ് മരിച്ചത്. താനൂരിൽ പെൺകുട്ടികൾ നാടുവിട്ട സംഭവം. കൂടെ യാത്ര ചെയ്ത യുവാവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. താനൂർ പോലീസാണ് കസ്റ്റഡിയിലുള്ള എടവണ്ണ സ്വദേശി ആലുങ്കൽ അക്ബർ റഹീമിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പെൺകുട്ടികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ രണ്ട് വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ തട്ടിക്കൊണ്ടുപോകൽ, പോക്സോ ആക്ട് പ്രകാരമുള്ള മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പിന്തുടരൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ ചുമത്തിയത്. കുട്ടികൾ മുംബൈയിലെ ബ്യൂട്ടി പാർലറിലെത്തിയതും യാദൃച്ഛികമെന്നും പോലീസ് കണ്ടെത്തി. ആറ്റുകാൽ ഉത്സവം സുരക്ഷാ ഡ്യൂട്ടിയിലുള്ള വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്തു. സി പി എം കൗൺസിലറിനെതിരെ കേസ്. ആറ്റുകാൽ വാർഡംഗവും C P M Chala area committee അംഗവുമായ ഉണ്ണികൃഷ്ണനെതിരെയാണ് ഫോർട്ട് പോലീസ് കേസെടുത്തത്. പടിഞ്ഞാറെ നടവഴി കൗൺസിലർ ഉണ്ണി ചിലരെ കടത്തിവിടാൻ ശ്രമിച്ചതാണ് പോലീസുമായുള്ള തർക്കത്തിനിടയായത്. ഇത് തടയാൻ ശ്രമിച്ച എസ് ഐയും കൗൺസിലറുമായി കയ്യേറ്റമുണ്ടായി. ഇതിനിടെ രണ്ട് വനിതാ പോലീസുകാർക്ക് പരിക്കേറ്റു. ഒരു വനിതാ പോലീസുകാരി സംഘർഷത്തിനിടെ നിലത്ത് വീണു. മറ്റൊരാൾക്ക് കൈക്കും പരിക്കേറ്റു. വനിതാ പോലീസുകാരുടെ പരാതിയിന്മേലാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്.